Aiwa Silks, Kasaragod, Kanhangad, Mangalore.
കഴിഞ്ഞ ദിവസങ്ങളിൽ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത വാർത്തയായിരുന്നു തമിഴ്നാട്ടിൽ നിന്നും മൂവായിരത്തോളം ദളിതർ ഇസ്ലാം മതം സ്വീകരിക്കുന്നു എന്നുള്ളത്. എന്തുകൊണ്ടാണ് ഇത്രയധികം ആളുകൾ ഇസ്ലാം മതം സ്വീകരിക്കുന്നത് എന്ന ചോദ്യത്തിന് ശക്തമായ കാരണവും അവർക്കുണ്ട്. തൊട്ടുകൂടായ്മയിൽ നിന്നും സ്വാതന്ത്ര്യം നേടിയിട്ട് കാലങ്ങൾ ഏറെയായെങ്കിലും ഇപ്പോഴും ശക്തമായ ജാതി വിവേചനം നേരിടുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ് തമിഴ്നാട്. ഒരു മനുഷ്യൻ എന്ന പരിഗണനയിൽ പോലും ജീവിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് ഇസ്ലാം മതം സ്വീകരിക്കുന്നത് എന്നാണ് ആ മനുഷ്യർ പറയുന്നത്. തമിഴ്നാട്ടിലെ മേട്ടുപ്പാളയം നടൂർ ദളിത് കോളനിയെ വേർതിരിക്കാനായി ഒരു സ്വകാര്യ വ്യക്തി ഒരു മതിൽ പണിതിരുന്നു. ജാതീയതയുടെ ആ മതിൽ പതിനേഴ് ജീവനുകളാണ് കവർന്നെടുത്തത്. തന്റെ കൂടപ്പിറപ്പുകളുടെ ജീവനെടുത്തവർക്കെതിരെ പ്രതിഷേധിച്ചവരെ പോലീസ് അടിച്ചമർത്തുകയും കള്ളക്കേസിൽ കുടുക്കുകയും ചെയ്തു. ഹിന്ദു മതത്തിൽ ജനിച്ചിട്ടും താഴ്ന്ന ജാതിക്കാരനായതുകൊണ്ട് മാത്രം നിഷേധിക്കപ്പെട്ട നീതിക്കെതിരെയും അവകാശങ്ങൾക്കെതിരെയുമുള്ള പ്രതിഷേധ സൂചകമായി അവർ ഒരുമിച്ച് ഒരു തീരുമാനം എടുക്കുകയായിരുന്നു. അവഗണനകൾ മാത്രം സഹിച്ചുകൊണ്ട് ഇനിയും ഹിന്ദു മതത്തിൽ തുടരാൻ സാധിക്കില്ല എന്നും അതുകൊണ്ട് തന്നെ ഈ മതത്തെ ഉപേക്ഷിച്ച് എല്ലാവർക്കും തുല്യ അവകാശം നൽകുന്ന ഇസ്ലാം മതം സ്വീകരിക്കുകയായിരുന്നു. കോയമ്പത്തൂരിലെ വിവിധ ദളിത് കോളനികളിൽ നിന്ന് ഏകദേശം നാനൂറ്റി ഇരുപത്തിയേഴ് പേർ ഇസ്ലാം മതം സ്വീകരിച്ചു. അതിൽ ചിലരുടെ വാക്കുകളിൽ നിന്നും വ്യക്തമാകുന്നതാണ് എത്രത്തോളം അപമാനിതരായാണ് അവർ അവിടെ ജീവിച്ചിരുന്നത് എന്ന്. എല്ലാവരും അമ്പലങ്ങളിൽ ചെന്ന് പ്രാർത്ഥിക്കുമ്പോൾ താഴ്ന്ന ജാതിക്കാർക്ക് പുറത്തുനിന്ന് പ്രാർത്ഥിക്കാനുള്ള അനുവാദം മാത്രമേ ഉള്ളൂ. ഹിന്ദു മതത്തിൽ ജനിച്ചാലും താഴ്ന്ന ജാതിക്കാരൻ എന്ന പരിഗണന മാത്രമേ തനിക്ക് ലഭിക്കുകയുള്ളൂ എന്നും അതുകൊണ്ട് അത്തരമൊരു വിവേചനമില്ലാത്ത പള്ളികളിൽ ചെന്ന് ഒന്നിച്ചു നിന്ന് പ്രാർത്ഥിക്കാൻ കഴിയുന്ന ഇസ്ലാം മതം സ്വീകരിക്കുന്നു എന്നാണ് ഒരാൾ പ്രതികരിച്ചത്. മൃഗങ്ങൾ പോലും സഞ്ചരിക്കുന്ന വഴികളിൽ താഴ്ന്ന ജാതിക്കാരായതുകൊണ്ട് മാത്രം ഉയർന്ന ജാതിക്കാർ സഞ്ചാര സ്വാതന്ത്ര്യം ഇപ്പോഴും നിഷേധിക്കുന്ന ഒരു ഗ്രാമം. തോട്ടങ്ങളിൽ ജോലി ചെയ്ത് കഴിക്കാനും കുടിക്കാനും പ്രത്യേകം പാത്രം നൽകുന്ന ഒരു ഗ്രാമം. തങ്ങളുടെ കുട്ടികളെ പഠിപ്പിച്ച് നല്ല നിലയിലെത്തിക്കാൻ സ്കൂളുകളിൽ വിട്ടാൽ ശൗചാലയം വൃത്തിയാക്കലും ചപ്പുചവറുകൾ പെറുക്കുകയും എന്തിന് ഉയർന്ന ജാതിയിൽപ്പെട്ട കുട്ടികളുടെ ചെരുപ്പ് തുടച്ച് വൃത്തിയാക്കാൻ വരെ നിർബന്ധിതനാക്കുന്ന വിദ്യാലയങ്ങളുള്ള ഒരു ഗ്രാമം. ഇതിൽ നിന്നെല്ലാം ഒരു മോചനത്തിനു വേണ്ടിയാണ് ഹിന്ദുമതം ഉപേക്ഷിക്കുന്നത് എന്നാണ് മറ്റൊരു പ്രതികരണം. ദൈനംദിന ജീവിതത്തിലെ എല്ലാ മേഖലകളിലും ജാതി വിവേചനം നേരിടുന്നു എന്ന ഒരൊറ്റ കാരണം കൊണ്ട് മാത്രമാണ് ഇത്രയധികം ആളുകൾ ഹിന്ദുമതം ഉപേക്ഷിക്കാൻ നിർബന്ധിതരായത്. എന്നാൽ ഇവരുടെ ഈ ധീര തീരുമാനത്തിൽ അമ്പരന്ന സംഘപരിവാർ സംഘടനകളും പോലീസും ഇപ്പോഴും ഈ ഗ്രാമങ്ങളിലെല്ലാം തമ്പടിച്ച് ഈ തീരുമാനത്തിൽ നിന്നും പിന്തിരിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. തമിഴ് പുലികൾ കക്ഷി എന്ന സംഘടനയുടെ നേതൃത്വത്തിലാണ് ഈ ദളിത് വിഭാഗം കൂട്ടത്തോടെ ഇസ്ലാം മതം സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെ നിർബന്ധിത മതപരിവർത്തനത്തിന് ഈ സംഘടനയ്ക്കെതിരെ കേസെടുക്കുകയും ഇസ്ലാം മതം സ്വീകരിച്ചാൽ തീവ്രവാദ കേസുകളിൽ ഉൾപ്പെടുത്തുമെന്ന തരത്തിലുള്ള ഭീഷണികളും തമിഴ്നാട് പോലീസ് നടത്തിയെന്നാണ് ഗ്രാമവാസികൾ പറയുന്നത്. എത്രയൊക്കെ ഭയപ്പെടുത്തിയാലും പോരാടുന്ന ഇസ്ലാം മതത്തിനോടൊപ്പം നിൽക്കുമെന്നും ഈ ജാതി വിവേചനത്തിനെതിരെ പ്രതിഷേധിക്കുമെന്ന ഉറച്ച തീരുമാനത്തിലാണ് തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ ജില്ലയിലെ അളന്തൂരെ ഗ്രാമനിവാസികൾ.
News desk, Public Kerala.
Aiwa Silks, Kasargod, Kanhangad, Mangalore.